ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കക്കുരും വെള്ളരിക്കയും വെച്ചൊരു കറി ഉണ്ടാക്കിയാലോ? എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരു എല്ലാം തീർന്നു പോയിട്ടുണ്ടാവും. ചക്കക്കാലം എല്ലാം കഴിഞ്ഞില്ലേ? ചക്കക്കാലം കഴിഞ്ഞാൽ ചക്കക്കുരു വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. ചക്കക്കാലത്ത് കിട്ടുന്ന ചക്കക്കുരു എല്ലാം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഉണക്കി ഒരു കവറിൽ കെട്ടിവെച്ചാൽ ആറുമാസം വരെ ഒരു കേടുമില്ലാതെ നിൽക്കൂട്ടോ. അതിൽ കൂടുതലും നിൽക്കും ചില ചക്കക്കുരു എല്ലാം. നമ്മളടുത്തുള്ള ചക്കക്കുരു ഒന്നും ഒരു കേടുമില്ലാതെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കക്കുരും വെള്ളരിക്കയും വെച്ച് കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ വെള്ളരിക്കൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കട്ടെ എന്ന് കരുതിയപ്പോൾ പീലറിന് വല്ലാത്തൊരു വാശി. അപ്പം നമുക്കും തോറ്റു കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കളഞ്ഞിട്ടോ അതിൻ്റെ തൊലി. അപ്പോൾ നമ്മൾ വെള്ളരിക്കൻ്റെ തൊലിയും കുരുവെല്ലാം കളഞ്ഞ് വെച്ചിട്ടോ. ഇനി നമുക്ക് ചക്കക്കുരു കൂടി ഒന്ന് നന്നാക്കിയെടുക്കാം. ചക്കക്കുരു തൊലിക്കാനൊക്കെ മടിയുള്ളവർക്ക് ഇതിൻ്റെ മുകളിലത്തെ തൊലി മാത്രം അങ്ങോട്ട് കളഞ്ഞാൽ മതി കേട്ടോ. ഗുണമൊക്കെയുള്ള കാപ്പിത്തൊലിയൊന്നും കളയണ്ട. ഏതായാലും നമ്മൾ തിന്നാൻ തീരുമാനിച്ചു, അപ്പോൾ അതിൻ്റെ ഗുണമൊന്നും നമുക്ക് കളയണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വെള്ളരിക്കയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കലത്തിലാണ് കേട്ടോ കറി വെക്കണേ. അപ്പോൾ ആ കലത്തിലേക്ക് വെള്ളരിക്കയും ചക്കക്കുരുവും കഴുകി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അഞ്ച് പച്ചമുളക്, മൂന്ന് സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ഗ്ലാസ് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, അഞ്ചാറ് ചെറിയുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇവയെല്ലാം മിക്സിയിലേക്ക് ചേർത്ത് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. നമ്മുടെ വെള്ളരിക്കയും ചക്കക്കുരു എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല വെള്ളം തിളച്ച ശേഷം തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. കടുക് താളിക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക ചക്കക്കുരു കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.